നമസ്കാരം. എൻ്റെ പേര് സജിത. ഞാനൊരു പ്രൈവറ്റ് ഫേമിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇതിപ്പോൾ നമ്മുടെ സുരേഷ് സാറ് നടത്തുന്ന യോഗ ക്ലാസ്സിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 7 മാസമാകുന്നു. ഈ 7 മാസത്തിൽ നല്ല മാറ്റമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. നല്ലോണം യോഗ ഓരോ ആസനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ സാറിൻ്റെ സപ്പോർട്ട് വളരെ നല്ലതായിരുന്നു. എല്ലാ ക്ലാസ്സിനും നമ്മൾ ചെയ്യുന്നത് കൂടാതെ സാർ എല്ലാത്തിൻ്റെയും തിയറി പോലെ, എന്ന് വെച്ചാൽ നോട്ട്സായിട്ട് അതെന്താണ്, അതിൻ്റെ ഗുണം എന്താണ്, അതിൻ്റെ പ്രയോജനം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പത്മസാധന പോലെ സാറ് കുറേ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് പഠിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി പഠിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി അത് ഞങ്ങളെക്കൊണ്ട് ചെയ്യിക്കാനും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല ക്ലാസ്സാണ്. പിന്നെ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും വളരെ ഷെഡ്യൂൾഡായിട്ടാണ് സാറ് കൊണ്ടുപോകാറ്. സാറ് തന്നെ പറയും, തിങ്കൾ മുതൽ ശനി വരെയുള്ളൊരു യാത്രയാണ് എന്ന് പറയും. അപ്പോൾ സാറിനോടുള്ള ഈ യാത്ര വളരെ നല്ലതാണ്. എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായി ഭംഗിയോടെ എല്ലാം ചിട്ടയോടെയാണ് സാറ് ചെയ്യുന്നത്. അതെപ്പോഴും നല്ല പ്രയോജനകരമായിട്ടുണ്ട്. യോഗ ചെയ്യാനും നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസം ഒരു പ്രചോദനമാണ് സാറിൻ്റെ ഓരോ വാക്കുകളും ഓരോ കാര്യങ്ങളും ഓരോ നോട്ട്സായിട്ടും എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ടാണ് സാറ് പറഞ്ഞു തരുന്നത്. അന്ന് തുടങ്ങി ഞാൻ ജോയിൻ ചെയ്ത ദിവസം തുടങ്ങി ഇന്നലെ വരെയുള്ള ക്ലാസ്സുകളുടെ സാറ് എല്ലാ കാര്യവും വളരെ കൃത്യമായിട്ട് പുതിയ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു വ്യത്യാസമില്ലാതെയാണ് ഓരോ ദിവസത്തെ ക്ലാസ്സും സാറെടുക്കുന്നത്. വളരെ കൃത്യതയോടെ ഓരോ സ്റ്റെപ്പും ഓരോ കാര്യങ്ങളും സാറത് നമുക്കത് മനസ്സിലാക്കുന്നത് പോലെ ചെയ്തു തരാറുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ എല്ലാവരുടെയും ശരീരം ഒരേപോലെ വഴങ്ങിയെന്ന് വരില്ലല്ലോ, അതും സാറ് പറയാറുണ്ട്. നമുക്ക് പയ്യെ പയ്യെ നമ്മുടെ പരിശ്രമത്തിലൂടെ മാത്രമേ അത് നടക്കുകയുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറയാറ് സാറ്. അതുപോലെ തന്നെ ഓരോ ഒരു ഫ്രൈഡേ ഡയറ്റ് ചലഞ്ച് പോലെ ഒരു സാറ് അത് കണ്ടക്ട് ചെയ്യാറുണ്ട്. എല്ലാ ഫ്രൈഡേയ്സും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രം കഴിച്ചുകൊണ്ട് നമുക്കത് ഡയറ്റ് പ്ലാൻ പോലെ. പിന്നെ നമ്മൾ പേഴ്സണലായിട്ട് സാറിൻ്റെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സാറ് അതിന് ആവശ്യമായിട്ടുള്ള നമ്മളുടെ ജീവിതശൈലി ഒക്കെ കേട്ടിട്ട് സാറ് നമുക്ക് പ്രയോജനകരമായ രീതിയിൽ ഡയറ്റ് പ്ലാനൊക്കെ പ്രിപ്പയർ ചെയ്ത് തരാറുണ്ട്. അതും വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്ലാസ്സാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വേറെ ഒരു നമ്മളിപ്പോൾ ജിമ്മിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു പേഴ്സണൽ ട്രെയിനറെ കിട്ടണ പോലെ തന്നെയാണ് സാറിൻ്റെ സർവീസ് നമുക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. Thank you.